ചാലിശ്ശേരിയിൽ വയോധികയെ കിണറിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ചാലിശ്ശേരി ചൗച്ചേരി സ്വദേശിനി കോട്ടയിൽ ഫാത്തിമയാണ് മരിച്ചത്. 67 വയസ്സായിരുന്നു പ്രായം. ബുധനാഴ്ച പുലർച്ചെയോടെ ഫാത്തിമയെ വീടിനകത്ത് നിന്നും കാണാതാവുകയായിരുന്നു. തുടർന്ന് പുലർച്ചെ 4 മണിയോടെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി. ഒരു മണിക്കൂറിലേറെ നീണ്ട തിരച്ചിലിനൊടുവിൽ വീടിന് പുറകുവശത്തെ തോട്ടത്തിലെ കിണറിനകത്ത് മരിച്ച നിലയിൽ ഫാത്തിമയെ കണ്ടെത്തുകയായിരുന്നു. കുന്നംകുളത്ത് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുക്കുന്നത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വൈകുന്നേരത്തോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. മക്കൾ റഷീദ്, സുലൈമാൻ, ജമീല, സുലൈഖ എന്നിവർ. മരുമക്കൾ മുഹമ്മദ് കുട്ടി, ലത്തീഫ്, സുബൈദ, വായിദ എന്നിവർ.
ഇനിയിപ്പോൾ എന്തിനാ വൈഫിനെ മൂപ്പരെ വിളിച്ച് പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.